ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും 1CLICK PSC YouTube ചാനലിലേക്ക് സ്വാഗതം. എന്തൊക്കെ പറഞ്ഞ് എത്രയൊക്കെ മോട്ടിവേഷൻ തന്നാലും ഇപ്പോഴും എന്താണ് Sankaran again same coconut tree. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോഴും LD clerk പരീക്ഷയുടെ സാധ്യതാ പട്ടിക, കട്ട് ഓഫ് ഇതിനെക്കുറിച്ചൊക്കെ വീണ്ടും ആലോചിച്ച് ടെൻഷൻ അടിച്ചുകൊണ്ടിരിക്കുകയാണ് ഉദ്യോഗാർത്ഥികൾ. ഇനി അടുത്തൊരു എക്സാമിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യണോ വേണ്ടയോ എന്നും ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ടാണ് ഇന്നത്തെ ഈ ഒരു ന്യൂസ് നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് നമ്മൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. കാരണം LD clerk മൂല്യനിർണ്ണയം അന്തിമ ഘട്ടത്തിലാണ്. ഓക്കെ, സാധ്യതാ പട്ടിക 2025 ആദ്യം PSC publish ചെയ്യുമെന്നതിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ വീഡിയോ ചെയ്തിരുന്നു. അതിൻ്റെ അകത്ത് നമ്മൾ പറഞ്ഞു, അതായത് മാർച്ചിലേക്കാണ് മിക്കവാറും എന്താണ് ഈ പറയുന്ന സാധ്യതാ പട്ടിക വരുന്നത് എന്നുള്ളത്. പക്ഷേ ഭയങ്കര സ്പീഡിൽ തന്നെയാണ് PSC പോകുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ പറയുന്ന തിരുവനന്തപുരം, കൊല്ലം, കണ്ണൂർ ജില്ലകളിലെ ഉദ്യോഗാർത്ഥികളുടെ സാധ്യതാ പട്ടിക നമുക്ക് ജനുവരി മുതൽ ഫെബ്രുവരി മാസങ്ങളിൽ പ്രതീക്ഷിക്കാം. അതേപോലെ ബാക്കിയുള്ള ജില്ലകളിലെയും എന്താണ് മാർച്ച് അവസാനത്തോടു കൂടി 14 ജില്ലകളിലെയും സാധ്യതാ പട്ടിക PSC പ്രസിദ്ധീകരിക്കുമെന്നതിനെ കുറിച്ച് തന്നെയാണ് പറയുന്നത്. അപ്പോൾ ഇനിയെങ്കിലും മക്കളെ നിങ്ങൾ ഒരിക്കലും എന്ത് ചെയ്യരുത്, ഈ പറയുന്ന LDCയുടെ കട്ട് ഓഫിനെ കുറിച്ചും അതേപോലെ തന്നെ എന്താണ് സാധ്യതാ പട്ടിക എന്ന് വരും എന്നതിനെ കുറിച്ചൊക്കെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കാതെ അടുത്ത് വരുന്ന നല്ല നല്ല എക്സാമുകളുണ്ട്. 10th level exams, 12th level exams, degree level exams, ഇതിനൊക്കെ വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, നന്നായിട്ട് പ്രിപ്പയർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ കളയുന്ന ഓരോ സമയത്തിനും പിന്നീട് നമുക്ക് വലിയ വില കൊടുക്കേണ്ടി വരും. ഇപ്പോൾ നിങ്ങൾ LDക്ക് വേണ്ടി പഠിച്ച് 55-60 മാർക്കിലേക്ക് എത്തി നിൽക്കുന്ന ഉദ്യോഗാർത്ഥികൾ നന്നായിട്ട് ഒന്നുകൂടി റിവിഷൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ തീർച്ചയായിട്ടും അടുത്തു വരുന്ന എല്ലാ എക്സാമുകളുടെയും ആദ്യത്തെ 100 റാങ്ക് ലിസ്റ്റിലേക്ക് വരാനായിട്ട് നിങ്ങളെ കൊണ്ട് പറ്റുന്ന ഉദ്യോഗാർത്ഥികൾ തന്നെയാണ് നിങ്ങൾ ഓരോരുത്തരും. അതുകൊണ്ട് തന്നെ നിങ്ങളിപ്പോൾ എന്താണോ ഈ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ചെയ്തുകൊണ്ടിരുന്നത് അത് അങ്ങനെ തന്നെ വീണ്ടും ഒന്ന് റിവിഷൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഞാൻ ജസ്റ്റ് ഒന്ന് ഇന്നത്തെ ഈ ഒരു ന്യൂസിനെ കുറിച്ച് നിങ്ങളുടെ അടുത്തൊന്ന് പറയാം. വിവിധ വകുപ്പുകളിൽ ക്ലാർക്ക് നിയമനത്തിന് OMR പരീക്ഷയുടെ മൂല്യനിർണ്ണയം അവസാന ഘട്ടത്തിലാണ്. എല്ലാം കഴിഞ്ഞു, ഇനി അതിനെക്കുറിച്ച് ഒന്നും ആലോചിക്കേണ്ട, എല്ലാം സെറ്റായി. സാധ്യതാ പട്ടിക ഇനി എന്ത് ചെയ്താൽ മതി, വന്നാൽ മാത്രം മതി. അപ്പോൾ ഇനി അതിനെക്കുറിച്ച് ആരും ആലോചിക്കരുത്. സാധ്യതാ പട്ടിക 2025 ആദ്യ മാസങ്ങളിൽ പ്രസിദ്ധീകരിക്കാനാണ് തീരുമാനം. ഓരോ ജില്ലയിലും സാധ്യതാ പട്ടികയിൽ എത്ര പേരെ ഉൾപ്പെടുത്തണമെന്നതിൽ കഴിഞ്ഞ PSC യോഗം തീരുമാനമെടുത്തു. മുഖ്യ പട്ടികയിൽ ഉൾപ്പെടുത്തുന്നവരുടെ എണ്ണമാണ് നിലവിൽ നിശ്ചയിച്ചിരിക്കുന്നത്. അതിന് യോജിച്ച വിധത്തിൽ കട്ട് ഓഫ് മാർക്ക് കണ്ടെത്തിയാണ് സാധ്യതാ പട്ടിക തയ്യാറാക്കുക. ആനുപാതികമായി സംവരണ വിഭാഗം ഉദ്യോഗാർത്ഥികളെ ഉപപട്ടികയിലും എന്ത് ചെയ്യുന്നു, ഉൾപ്പെടുത്തുന്നു. 2025 മാർച്ചിന് മുമ്പ് 14 ജില്ലകളുടെയും സാധ്യതാ പട്ടിക PSC പ്രസിദ്ധീകരിക്കുമെന്നതാണ് പറയുന്നത്. ഏപ്രിൽ മെയ് മാസങ്ങളിലായി രേഖാ പരിശോധന, അതായത് സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ ഉണ്ടാകുന്നതായിരിക്കും. അതേപോലെ തന്നെ ഓഗസ്റ്റ് ആദ്യം റാങ്ക് പട്ടികയും എന്ത് ചെയ്യും, പ്രസിദ്ധീകരിക്കുന്നതാണ്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിലവിലെ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി എന്ന് പറയുന്നത് 2025 ജൂലൈ 31 വരെയാണ്. അപ്പോൾ അത് കഴിയുമ്പോഴേക്കും എന്തായാലും എന്ത് ചെയ്യണം, ഈ പറയുന്ന നമുക്ക് എന്താണ് ഷോർട്ട് ലിസ്റ്റ് വരണം, അതേപോലെ തന്നെ എന്താണ് മെയിൻ ലിസ്റ്റ്, അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അതിന്റെ എന്താണ് സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ, അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യണം, ഈ പറയുന്ന മെയിൻ ലിസ്റ്റ് അവിടെ പബ്ലിഷ് ചെയ്യേണ്ട അവസ്ഥയിലേക്ക് PSC പോകും. ഓക്കെ, ഇനി ഇത്തവണ 8 ഘട്ടമായിട്ടാണ് ക്ലർക്ക് പരീക്ഷ നടത്തിയത്. നേരിട്ടുള്ള നിയമനത്തിന് 7 ഘട്ടവും അതേപോലെ തന്നെ തസ്തിക മാറ്റത്തിന് വേണ്ടിയിട്ട് ഒരു ഘട്ടവുമായിരുന്നു നിലവിലുണ്ടായിരുന്നത്. ഇതിൻ്റെ അകത്ത് നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞതാണ് 51% പേർ മാത്രമാണ് എന്ത് ചെയ്തിട്ടുള്ളൂ, പരീക്ഷ എഴുതാനായിട്ട് ഉറപ്പ് നൽകിയവരിൽ ഉണ്ടായുള്ളൂ. 14 ജില്ലകളിൽ 12.95 ലക്ഷം പേർ അപേക്ഷിച്ചെങ്കിലും ഇവരിൽ 9,62,447 പേരാണ് പരീക്ഷ എഴുതാൻ പ്രൊഫൈലിലൂടെ ഉറപ്പ് നൽകിയത്. അല്ലാത്ത 3.32 ലക്ഷം പേർ അപേക്ഷകൾ PSC റദ്ദാക്കുകയും ചെയ്തു. 7 ഘട്ടങ്ങളിലായി 6,61,466 പേർ പരീക്ഷ എഴുതി. എല്ലാ പരീക്ഷകളുടെയും അന്തിമ ഉത്തരസൂചിക പ്രസിദ്ധീകരിച്ച് മൂല്യനിർണ്ണയം പുരോഗമിക്കുകയാണ് ഇപ്പോഴും PSCയുടെ. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ്. അപ്പോൾ ഇനിയും ഇതിനെക്കുറിച്ച് ആലോചിച്ചിരിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു എന്ത് ചെയ്യുന്നത് വീഡിയോ ചെയ്തത്. അപ്പോൾ എന്താണ് നിലവിൽ ഇതിൻ്റെ ഏകദേശ കാര്യങ്ങളൊക്കെ നമ്മുടെ എക്സാമിൻ്റെ തീരുമാനമായി അതിൻ്റെ എന്താണ് പല ജില്ലകളിലെയും സാധ്യത, അതായത് നിലവിലത്തെ വാലുവേഷനൊക്കെ കംപ്ലീറ്റ് ആയി കഴിഞ്ഞു. ഇനി സാധ്യതാ പട്ടികയ്ക്ക് വേണ്ടിയിട്ടുള്ള പരിപാടികളൊക്കെയാണ് ഇനി അടുത്തൊരു സ്റ്റെപ്പ് എന്നുള്ള ലെവലിൽ ചെയ്യേണ്ടത്. നമ്മൾ അന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു ആദ്യം എന്താണ് 2 ടൈംസ് എന്തുണ്ടാവും, ഈ പറയുന്ന OMR valuation ഉണ്ടാവും, അതിനുശേഷമാണ് ഇതൊക്കെ പ്രസിദ്ധീകരിക്കുന്നത്. ഓക്കെ, അപ്പോൾ അത്രത്തോളം എന്താണ് PSC വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത്. ഓഗസ്റ്റിലേക്ക് നമുക്ക് ഈ പറയുന്ന റാങ്ക് ലിസ്റ്റും പ്രതീക്ഷിക്കാം. അപ്പോൾ ഇനി വരാനിരിക്കുന്ന 10th level, 12th level, അതേപോലെ തന്നെ ഡിഗ്രി ലെവൽ എക്സാംസിനോ എല്ലാം വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്തിരിക്കുന്നത്, ഏറ്റവും പുതിയൊരു batch secretariat degree level batch എന്ന ലെവലിലാണ് നമ്മൾ തുടങ്ങിയേക്കുന്നത്. പക്ക ഫ്രീ ആയിട്ടുള്ള ക്ലാസ്സുകളാണ് നിങ്ങൾക്ക് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. പക്ക syllabus oriented and structure wise ക്ലാസ്സുകളാണ്. ഓരോന്നിൻ്റെയും കൺസെപ്റ്റ് ബേസ്ഡ്, അതിൻ്റെ ബാക്കിലുള്ള ഹിസ്റ്ററി എന്താണ് എന്നതിന് വളരെ വ്യക്തമായി പറഞ്ഞ് സെറ്റാക്കിയതിന് ശേഷം അതിൻ്റെ തന്നെ PDF നോട്ടും നിങ്ങൾക്ക് അന്ന് തന്നെ എന്ത് ചെയ്യാറുണ്ട്, ഓരോ ദിവസത്തെ ക്ലാസ്സിന് ശേഷവും പ്രൊവൈഡ് ചെയ്യാറുണ്ട്. അപ്പോൾ അത്രയ്ക്ക് സിസ്റ്റമാറ്റിക് ആയിട്ട് തന്നെ നമ്മൾ പോകുന്നു. അതിനുശേഷം എല്ലാ ദിവസവും കൃത്യം 9 മണിക്ക് ക്വസ്റ്റ്യൻ പോൾ ഉൾപ്പെടെ. അപ്പോൾ അങ്ങനെ ഒരു ലെവലിലാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഇതെല്ലാം ഫ്രീ ആയിട്ടാണ് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ഇതേപോലുള്ള ക്ലാസ്സുകൾക്കും അതേപോലെ തന്നെ PSC സംബന്ധിച്ച ന്യൂസുകൾക്കൊക്കെ വേണ്ടിയിട്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ് ചെയ്യാം. അതേപോലെ തന്നെ എന്താണ് നമ്മുടെ ടെലഗ്രാം ചാനലായിട്ടുള്ള 1CLICK PSC Telegram ചാനലിലും ഒന്ന് ജോയിൻ ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒത്തിരി കണ്ടന്റ് എന്ത് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ എല്ലാം അകത്ത് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരത്തേക്കും short break. Signing off, Arun Kombanadan. Thank you.